എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻ പുത്തഞ്ചേരി. പറയിപെറ്റ പന്തിരുകുലം ഷാരോൺ ബുക്സിൻ്റെ അനുബന്ധ ഭാഗം ശ്രദ്ധിക്കാം. അകവൂർ ചാത്തൻ. ത്രികാലജ്ഞാനിയായിരുന്ന അകവൂർ ചാത്തൻ പന്തിരുകുലത്തിലെ ഒരംഗം തന്നെയാണ്. മനക്കിലെ സൂര്യനമ്പൂതിരിപ്പാടിൻ്റെ ഭൃത്യനായിരുന്നു അദ്ദേഹം. ചാത്തനാണെങ്കിലും വലിയ ജ്ഞാനിയാണെന്നറിയാവുന്നതുകൊണ്ട് നമ്പൂതിരിപ്പാട് എവിടെ പോയാലും ചാത്തനെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കൽ അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയിൽ നമ്പൂതിരിപ്പാടിന് മോഹമുദിച്ചു. ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ ഭാര്യയാണ് അവൾ എന്നറിഞ്ഞതു മുതൽ അന്യൻ്റെ ഭാര്യയെ മോഹിക്കുന്നത് പാപമാണെന്നറിയാവുന്ന നമ്പൂതിരിപ്പാട് അത് മഹാപാപമായി കരുതി. അദ്ദേഹത്തിന് മനസമാധാനം നഷ്ടപ്പെട്ടു. ഒരു ദിവസം അദ്ദേഹം ചാത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, ചാത്ത, നോം ഒരു മഹാപാപം ചെയ്തിരിക്കുന്നു. അതിന് പരിഹാരമായി നോം ഗംഗാ സ്നാനത്തിന് പുറപ്പെടുകയാണ്. നീയും എന്നോടൊപ്പം വരിക. ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപം തീരുമോ? ചാത്തൻ ചോദിച്ചു. ഗംഗയിൽ മുങ്ങുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമാവും. അങ്ങനെ നാം ചെയ്ത പാപം ഇല്ലാതാവും. അങ്ങനെ രണ്ടാളും കൂടി ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. ചാത്തൻ ഒരു ചുരക്കയും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്പൂതിരിപ്പാട് മുങ്ങുന്ന എല്ലാ തീർത്ഥങ്ങളിലും ചാത്തൻ ചുരക്കയും മുക്കി. ചാത്തൻ മുങ്ങിയതുമില്ല. ഗംഗാസ്നാനത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ചാത്തൻ ആ ചുരക്ക കഷ്ണങ്ങളാക്കി കറിവയ്ക്കാൻ നമ്പൂതിരിപ്പാടിൻ്റെ അന്തർജനത്തെ ഏൽപ്പിച്ചു. ഊണിനിരുന്നപ്പോൾ നമ്പൂതിരിപ്പാട് അന്തർജനത്തോട് കോപിച്ചു. നീ എന്ത് കറിയാ നമുക്ക് വിളമ്പിയത്? കഴിച്ചിട്ടാണെങ്കിൽ അശേഷം ഇറക്കാൻ വയ്യല്ലോ. ഇത് ചാത്തൻ തന്ന കായാണ്. ഇത് കയ്ക്കുമെന്ന് നാം അറിഞ്ഞിരുന്നില്ല, അന്തർജനം പറഞ്ഞു. ഊണിനു ശേഷം നമ്പൂതിരിപ്പാട് ചാത്തനെ വിളിച്ച് ചോദിച്ചു, ചാത്ത, എന്ത് വസ്തുവാ നീ കറിക്ക് അന്തർജനത്തെ ഏൽപ്പിച്ചത്? അത് കഴിച്ചിട്ട് വായിൽ വെക്കാൻ കൊള്ളില്ലല്ലോ. അതയോ തിരുമേനി, എങ്കിൽ അങ്ങയുടെ പാപവും തീർന്നിട്ടില്ല. അങ്ങ് മുങ്ങിയ തീർത്ഥങ്ങളിൽ ഈ ചുരക്കയും ഞാൻ മുക്കിയിരുന്നു. അങ്ങയുടെ പാപം തീർന്നിരുന്നുവെങ്കിൽ അതിൻ്റെ കയ്പും മാറുമായിരുന്നു. നമ്പൂതിരിപ്പാടിന് ചാത്തൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി. അദ്ദേഹം ചോദിച്ചു, ചാത്ത, നമ്മുടെ പാപം തീരാൻ നോം എന്ത് പ്രായശ്ചിത്തമാ ചെയ്യേണ്ടത്? തിരുമേനി, അങ്ങ് എന്ത് തെറ്റാണോ ചെയ്തത് അതിൻ്റെ ഒരു പ്രതിമയുണ്ടാക്കി തീയിലിട്ട് പഴുപ്പിച്ച് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പാപമേറ്റു പറഞ്ഞ് അതിനെ ആലിംഗനം ചെയ്യണം. നമ്പൂതിരിപ്പാട് സമ്മതിച്ചു. അദ്ദേഹം ചാത്തൻ പറഞ്ഞത് പ്രകാരം ചെയ്തു. നാട്ടുകാരെ വിളിച്ചുകൂട്ടി പ്രതിമ ചുട്ടുപഴുപ്പിച്ച ശേഷം അതിനെ ആലിംഗനം ചെയ്യാനൊരുങ്ങി. പെട്ടെന്ന് നമ്പൂതിരിപ്പാടിനെ തടഞ്ഞുകൊണ്ട് ചാത്തൻ പറഞ്ഞു, അങ്ങയുടെ പാപം തീർന്നിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ പ്രായശ്ചിത്തം മറ്റൊന്നില്ല. ഗംഗയിലോ മറ്റു പുണ്യതീർത്ഥങ്ങളിലോ മുങ്ങിയാൽ പാപം തീരില്ലെന്നും പ്രായശ്ചിത്തമാണ് ഏറ്റവും വലിയ പരിഹാരമെന്നുമാണ് അകവൂർ ചാത്തൻ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അനുബന്ധ ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.